പിന്നെ മുകേഷ് ഇത് ആരോടും പറയാതിരിക്കാൻ വേണ്ടി എന്നോട് ഇങ്ങനെ എന്നെ എപ്പോഴെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, തുടർന്ന് ഈ ബന്ധം തുടരാനായിട്ട് പുള്ളി ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പെട്ടെന്നൊരു കൊളീഗ് എന്ന നിലയ്ക്ക് ഒരു 25,000 എടുക്കാനുണ്ടാവും പെട്ടെന്ന് മറിക്കാൻ. അതിൽ എനിക്കൊരു തെറ്റ് ഇന്നും തോന്നുന്നില്ല. I don't feel guilty. പക്ഷെ അങ്ങനെയൊക്കെയാണ് ജീവിതം. നമ്മൾ റോളിംഗ് ഒക്കെ ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ തിരിച്ചു കൊടുക്കണം, അങ്ങനെയല്ലേ? അത് മൊട്ട മൊട്ട ആയതുകൊണ്ടല്ലേ, അല്ലാതെ എനിക്ക് കുറേ അരുൺമാരുണ്ട്. അല്ല, മൊട്ട അരുൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാകത്തുള്ളൂ. അവളിപ്പം ഞാൻ ചെല്ലാത്തതുകൊണ്ട് പറഞ്ഞു സോറി കേട്ടോ, ടൈറ്റാണേ എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ട് പോലും നമ്മൾ മറ്റുള്ളവരെ ഹൃദയം വേദനിക്കാൻ പാടില്ല. ആ തെറ്റായ കാര്യം പറഞ്ഞപ്പം അവരെ ശപിച്ചിട്ടുണ്ട്, മനസ്സുകൊണ്ട് ശപിച്ചിട്ടുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കാനാണ് യൂട്യൂബ്, അല്ലാതെ ചെയ്യാത്ത നിരപരാധികളെ കല്ലെറിയാനല്ല യൂട്യൂബ്. കള്ളങ്ങൾ പറഞ്ഞവർക്കൊക്കെ അധികം നാൾ ആയുസ് ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളവർക്ക് ആയുസ് ഉണ്ടാകത്തില്ല. 13 ദിവസം ഞാൻ എയറിലായിരുന്നു, ഭൂമിയിലോട്ട് വന്നിട്ടില്ല. അയ്യോ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇയാളുടെ പേര് പറഞ്ഞില്ല ബാലേന്ദ്ര മേനോന്റെ.
ഇപ്പോൾ ഇങ്ങനെ പരാതികൾ കൊടുത്തു. ആദ്യം ഒരു സെറ്റ് ഓഫ് ആളുകളുടെ പരാതിയാണ്, അല്ലെങ്കിൽ അവരുടെ പേരുകളാണ് വെളിപ്പെടുത്തിയത്. പിന്നീട് ഒരു ഗ്യാപ്പിന് ശേഷമാണ് ബാലേന്ദ്ര മേനോന്റെ ഒക്കെ പേര് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്ത് ആലോചിക്കാനുള്ള സമയമാണോ നിങ്ങൾ എടുക്കുന്നത്?
ഗ്യാപ്പ്
തിരക്കഥ ഉണ്ടാക്കാനുള്ള സമയമാണോ? അങ്ങനെ വിമർശനങ്ങൾ വന്നിരുന്നു
അങ്ങനല്ല. ഞാൻ ശരിക്കും ആദ്യമേ ആഗസ്റ്റ് 28-ാം തീയതി ഞാൻ ആദ്യമായിട്ട് മെസ്സേജ് ഇടുന്നത്. ഞാൻ ഈ ഫിലിം ഫീൽഡുമായിട്ട് കംപ്ലീറ്റ് എൻ്റെ മൈൻഡ് മാറിപ്പോയായിരുന്നേ 10-15 വർഷമായിട്ട്. പിന്നെ ഞാനിങ്ങനെ ഈ പഠനങ്ങളൊക്കെ ആയിരുന്നു, ഖുറാന്, ഭഗവത്ഗീത, ബൈബിള്, പിന്നെ ആസ്ട്രേലിയയിലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കംപ്ലീറ്റ് മൈൻഡ് സെറ്റേ മാറിപ്പോയി. ഇപ്പം ഇവിടെ വന്നിങ്ങനെ കണ്ടപ്പോൾ എന്നെ അങ്ങനെ ഉപദ്രവിച്ച ആരൊക്കെ ഓർത്തപ്പോൾ ഓർത്ത് കിട്ടിയ അന്നാ 7 പേരാ. ആ 7 പേരെ ഇങ്ങനെ ഓർത്ത് കിട്ടി. അത് ഞാൻ വെറുതെ ഇങ്ങനെ Facebook ഇലിട്ടു. പിറ്റേ ദിവസം രാവിലെ തന്നെ പോലീസുകാർ അന്ന് തൊട്ട് ഞാനങ്ങ് ബിസി ആയിപ്പോയി. പിന്നെ എന്നെ ഒന്ന് SITക്കാരെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോയി, അവരോടെല്ലാം മഹസറെല്ലാം കൊണ്ടുപോകണം. അപ്പം 10-13 ദിവസം ഞാൻ എയറിലായിരുന്നു, ഭൂമിയിലോട്ട് വന്നിട്ടില്ല. അങ്ങനെ ഭൂമിയിൽ വന്നിങ്ങനെ ഇറങ്ങി കഴിഞ്ഞ് ഇവിടെ വന്നിട്ടപ്പോൾ അത് അയ്യോ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇയാളുടെ പേര് പറഞ്ഞില്ല ബാലേന്ദ്ര മേനോന്റെ. അപ്പം ഞാൻ ഈ അഡ്വക്കേറ്റ് സംഗീതം എന്ന് പറഞ്ഞാൽ അയാളോട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് രണ്ടുപേരോട് പറയാനുണ്ട്, എന്തായാലും ഞാൻ ഇറങ്ങിയില്ലേ, അവരോട് പറയാൻ പോവാ എന്ന് പറഞ്ഞു. ഇയാളെ കിട്ടിയ ചാൻസിന് ഈ സംഗീത് ഇയാളെ എന്തോ വിളിച്ച അസഭ്യം എന്തുകൊണ്ട് പറയുകയും ചെയ്തു. അങ്ങനെ മിനു കേസ് കൊടുക്കാൻ പോവാ.
ബാലേന്ദ്ര മേനോനെ വിളിച്ച്.
ആ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും ഈ അയാൾക്കില്ലായിരുന്നു. അപ്പം എനിക്കത് ദേഷ്യം വന്നു, എൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് അയാൾ വിളിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു അതെന്തിനാണ് വിളിച്ച് പറഞ്ഞത്? അപ്പം ഞാൻ എന്നിട്ട് അങ്ങനെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പം ഇയാൾ ഈ സംഗീത ലൂയിസ് എന്ന് വെച്ചാൽ അയാളെന്തോ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തോ എൻ്റെ അടുത്ത് ഇതായതാണ്, അതെനിക്ക് മനസ്സിലാവുകയും ചെയ്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് അയാളെ കട്ട് ചെയ്തു. എന്നിട്ട് കട്ട് ചെയ്ത് ഞാൻ Facebook ഇൽ ഇട്ടു, ഞാൻ ഇനി ഇല്ല, because നാളെ അയാളെ എനിക്ക് എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്താൽ അത് വെച്ച് എല്ലാം കളിച്ചാലേ ഇങ്ങനെ ക്രൂക്കഡായിട്ടുള്ള ആൾക്കാരെ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത് നമ്മളെ കൂടെ ഡാമേജ് ചെയ്യും. ഞാൻ സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള ആളാണ്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും ബാലേന്ദ്ര മേനോനെ വിളിച്ചിട്ട് പോലും ഇല്ല, ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല. പിന്നെ എന്താണ് എനിക്കെതിരെ കേസെന്ന് എനിക്കറിയില്ല.
ഇപ്പോ മുകേഷിനെതിരെ ആദ്യം പരാതി കൊടുക്കുന്നു, അന്നേരമൊക്കെ ആളുകൾ ഒരു വിശ്വാസ്യതയോടെ എടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീട് വരുന്ന താങ്കൾ അദ്ദേഹത്തോട് പൈസ ചോദിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ വന്നതാണ് ആ ഒരു ഇമേജിന് ഡാമേജസ്.
പെട്ടെന്ന് ഇതായത് അതന്നെ. അതിപ്പോ നമ്മൾ കൊളീഗ്സ് ആകുമ്പം നമുക്ക് അന്ന് ഞാനും മുകേഷും ഞങ്ങൾ തമ്മിൽ ശത്രുതയില്ല. പിന്നെ മുകേഷ് ഇത് ആരോടും പറയാതിരിക്കാൻ വേണ്ടി എന്നോട് ഇങ്ങനെ എന്നെ എപ്പോഴെപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, തുടർന്ന് ഈ ബന്ധം തുടരാനായിട്ട് പുള്ളി ആഗ്രഹിച്ചിരുന്നു. അപ്പം വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പോകാതെ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോളുടെ സ്കൂൾ ഫീസ്, അന്ന് സിംഗിൾ പേരൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പെട്ടെന്നൊരു കൊളീഗ് എന്ന നിലയ്ക്ക് ഒരു 25,000 എടുക്കാനുണ്ടാവും പെട്ടെന്ന് മറിക്കാൻ. അതിൽ എനിക്കൊരു തെറ്റ് ഇന്നും തോന്നുന്നില്ല. I don't feel guilty. അന്നേരത്തെ അത്യാവശ്യം ഞാൻ ചോദിച്ചു വന്നതാണ്. ആളപ്പം ഞാൻ ചെല്ലാത്തോണ്ട് പറഞ്ഞു സോറി കേട്ടോ ടൈറ്റാണേ എന്ന് പറഞ്ഞു. ആ ശരി എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെയൊക്കെയാണ് ജീവിതം. നമ്മൾ റോളിംഗ് ഒക്കെ ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ തിരിച്ചു കൊടുക്കണം, അങ്ങനെയല്ലേ. അപ്പം അതിലെനിക്കൊന്നും തോന്നുന്നില്ല. പിന്നീട് ഒരിക്കൽ 2022 എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നപ്പോൾ അത് പറഞ്ഞല്ലോ, അങ്ങനെയല്ല, അങ്ങനെ കൊണ്ടാലും വേറെ എല്ലാവരും ഒന്നും എനിക്ക് അയാളുമായിട്ടില്ല, മുകേഷുമായിട്ട്.
ഇല്ല. ഇപ്പോ അതിനിടയ്ക്ക് റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാറുമായിട്ട് ഒരു ചെറിയ നീരസം ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് പരിഹരിച്ചോ? എന്താണ്
ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം അയാൾ മീഡിയയിൽ ട്രയൽ ചെയ്യാൻ അയാളാരാ, അയാൾ എന്തൊക്കെയാണ് ഇന്ന് ചോദിക്കുക ഓർക്കാപ്പുറത്ത്. അത് തന്നെയല്ല അന്ന് രാവിലെ തന്നെ ഇടിച്ച് കയറി വരിക ചെയ്ത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, മോനെ മമ്മി ഇവിടെ ഇല്ല, SITയോടെ പോയെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. മോൻ അതുപോലെ പറഞ്ഞിട്ടും ആ കുട്ടി പെൺകുട്ടി ഇങ്ങ് തള്ളി തുറന്ന് കയറി വന്നിരുന്നു, മമ്മിയെ വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഉറക്കപ്പിച്ചല്ല വന്നിരുന്നത്. അപ്പം അതുകൊണ്ട് അതിന് ബ്രെയിനും അത്ര ക്ലിയർ അല്ലായിരുന്നു, ഒരു ഡള്ളായിരുന്നു ഉറക്കത്തിൻ്റെതായിരുന്നു. അപ്പം അന്ന് ചോദിച്ചപ്പോഴൊക്കെ എനിക്ക് വേണമെങ്കിൽ റിയാക്ട് ചെയ്യായിരുന്നു, ഇതൊക്കെ ഞാൻ എന്തിനാ. പക്ഷെ ഞാനതൊരു സത്യം തന്നെ തന്നെ പറയും, എനിക്കതിലൊരു ഗിൽറ്റി ഒന്നും തോന്നിയില്ല. എന്നാലും അത്രയും ഒരു ട്രയലിങ് വേണ്ടായിരുന്നു. അതൊന്നും അയാളുടെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ, അതൊക്കെ ജഡ്ജ് ചോദിക്കേണ്ട ചോദ്യമാണ്.
അത് പറഞ്ഞ് പരിഹരിക്കാൻ ശ്രമിച്ചില്ലേ? ഒരു കേസ് കൊടുക്കാൻ പോകുന്നതിന് മുൻപ് പറഞ്ഞ് ആ ഇഷ്യൂ സോൾവ് ചെയ്യാൻ ശ്രമിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേസ് കൊടുത്ത് തന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തു ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ. അത് FIR ഇട്ടിട്ടുണ്ട് അരുണിൻ്റെ.
ഇപ്പോ അദ്ദേഹം തിരിച്ചും അദ്ദേഹത്തെ അധിക്ഷേപിച്ചു, മൊട്ട അരുൺകുമാർ എന്നൊക്കെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കാലോ.
മുട്ടയായ അതങ്ങനെ അത് മുട്ട ആയതുകൊണ്ടല്ലേ, അല്ലാതെ എനിക്ക് കുറേ അരുൺമാരുണ്ട്. അല്ല മുട്ട അരുൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാവത്തുള്ളൂ.
അപ്പോ ഇനിയിപ്പോ എന്താണ് ഈ ഒരു കേസിന്റെ ഭാവി? ഇനി അങ്ങോട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്?
കാരണം ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും എന്നെ എന്തെങ്കിലുമൊക്കെ കുറ്റമൊക്കെ പറഞ്ഞ് ഇതാക്കാം എന്നല്ല, അതാണ് ഞാനിപ്പോൾ കാണുന്നത്. മീഡിയ ആണെങ്കിലും ഒരു ന്യൂസാക്കി എടുക്കാനാണ് നോക്കുന്നത്, അല്ലാതെ നമ്മുടെ കേസിന് എന്ന് ചേച്ചിക്ക് പോക്സോ കേസിലൊരു നീതി വാങ്ങാൻ അങ്ങനെയൊന്നും ആർക്കും കാണുന്നില്ലാത്തതുകൊണ്ട് നമ്മളെന്തിനാ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനങ്ങ് ഉപേക്ഷിക്കുകയാണ് എല്ലാം.
താങ്കൾ കൊടുക്കുന്ന ഇന്റർവ്യൂസ് എല്ലാം വളരെയധികം ട്രോൾ ചെയ്യപ്പെട്ടു. അതുപോലെ തന്നെ റിയാക്ട് ചെയ്ത് ഒരുപാട് പേര് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അവരോടൊക്കെ എന്താണ് ഒരു വിമർശനം പറയാനുള്ളത്, അല്ലെങ്കിൽ ആ ഒരു നീരസം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്?
നീരസം പ്രകടിപ്പിക്കുന്നത് വെച്ചാൽ നിങ്ങൾ സത്യം അറിഞ്ഞിട്ടുള്ള എഴുതുക, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. അപ്പോൾ അതുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും കിട്ടും. പക്ഷെ നിരപരാധികളെക്കുറിച്ച് നിങ്ങൾ ആര് എന്ത് പറഞ്ഞാലും നിങ്ങളുടെ കുടുംബത്ത് ഐശ്വര്യം ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് ദൈവശാപം ഉണ്ടാവുക തന്നെ ചെയ്യും. കാരണം ഓരോ കണ്ണുനീരിനും വിലയുണ്ട്.
നിങ്ങളും പെണ്ണുങ്ങളാണെന്ന് വിചാരിക്കുക. കാരണം കൂടുതലും പെണ്ണുങ്ങൾ തന്നെയാണ് ഇങ്ങനെ കിടന്ന് പറയുന്നത്. ഓരോ മുസ്ലിം പെണ്ണുങ്ങൾ, മുസ്ലിം എന്നുള്ള പേരും തട്ടമൊക്കെ ഇട്ടാണ് വന്നിരുന്നിട്ട് ഓരോ സ്ത്രീകളെ അപമാനിക്കുന്നത് ശരിയാണോ? ഇത് സത്യമായിട്ടാണോ നിങ്ങൾ ഇത് ചെയ്യുന്ന അപമാനിക്കുന്നത് കൂടെ ഒന്ന് നോക്കണം. നമ്മൾ വാക്കുകൊണ്ടോ നോട്ടം കൊണ്ട് പോലും നമ്മൾ മറ്റുള്ളവരെ ഹൃദയം വേദനിക്കാൻ പാടില്ല.
ഈ ട്രോൾ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടോ?
ആ തെറ്റായ കാര്യം പറഞ്ഞപ്പം അവരെ ശപിച്ചിട്ടുണ്ട്, മനസ്സുകൊണ്ട് ശപിച്ചിട്ടുണ്ട് സത്യമായിട്ടും.
സൈബർ ബുള്ളിങ്ങും ഒരിടയ്ക്ക് നേരിടേണ്ടി വന്നല്ലോ, ഇപ്പോഴും അത് തുടരുന്നുണ്ടോ?
സൈബർ ബുള്ളിങ് അത് ഞാൻ അങ്ങനെ യൂട്യൂബിലോട്ട് നോക്കും. ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ Facebook ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ ദൈവം കള്ളം, എന്ത് കള്ള പറയുന്നത്, എന്ത് സത്യം കൊണ്ടാണ് പറയുന്നത്. അപ്പം അവർക്ക് കുഞ്ഞുങ്ങളെ വരെ പ്രാകുന്ന പോലെ നമ്മുടെ മനസ്സ് അങ്ങനെയൊന്നും വരുത്തുക, അതൊക്കെ ഫലിക്കും. ഒരു ബൈബിളിൽ തന്നെയുണ്ട്, ഒരു നിരപരാധി ശരിക്കും മനംനൊന്ത് പ്രാഗിയാൽ ദൈവം അത് സ്വീകരിക്കുമെന്ന്. അപ്പം ഇതുങ്ങളൊക്കെ വെറുതെ ശാപം വാങ്ങിക്കൂട്ടുകയുള്ളൂ. കാശിന് വേണ്ടി പറയുമ്പോൾ നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിയുടെ പ്രാക്ക് കേൾക്കും അവർക്ക്. എന്തിനാ പ്രാക്ക് കേൾക്കുന്നത്? ഒരു ആക്സിഡന്റ് മതിയല്ലേ ബെഡൊക്കെ കിടക്കാൻ, ഒറ്റ ഒരു നിമിഷം മതി ദൈവത്തിന്.
അപ്പോ തന്നോട് ചെയ്തതിനെല്ലാം ദൈവം അതിനുള്ള ശിക്ഷ കൊടുത്തോളും എന്നുള്ളൊരു ആത്മവിശ്വാസം.
കൊടുക്കും കൊടുക്കും കൊടുക്കും. അത് നമുക്ക് കണ്ണിൽ നമ്മൾ കാണുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ, മോള് കണ്ടോ, ഈ കള്ളമൊക്കെ ആരൊക്കെ എനിക്കെതിരെ എന്ന് മാത്രമല്ല, എത്രയോ നിരപരാധികൾക്കെതിരെ ഇങ്ങനെ ഇതേപോലെ പ്രവചിക്കാൻ കള്ളങ്ങൾ പറഞ്ഞവർക്കൊക്കെ അധികം നാൾ ആയുസ് ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ളവർക്ക് ആയുസ് ഉണ്ടാകത്തില്ല, ഇല്ലെങ്കിൽ അവർക്ക് ആക്സിഡൻ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കുടുംബത്തിൽ ജപ്തി, അവരൊരിക്കലും നന്മ പ്രാപിക്കുകയില്ല. നന്മ, ജനങ്ങൾക്ക് നന്മ ചെയ്യ്, നല്ല നല്ല കാര്യങ്ങൾ ഇൻഫർമേഷൻ കൊടുക്കാനാണ് യൂട്യൂബ്. അല്ലാതെ ചെയ്യാത്ത നിരപരാധികളെ കല്ലെറിയാനല്ല യൂട്യൂബ്. സത്യങ്ങൾ അറിഞ്ഞിട്ട് പിന്നെ അറസ്റ്റ് ചെയ്തു വിചാരിച്ചോ എന്നാൽ പറയാം അല്ലേ? അല്ലാതെ ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൾ എങ്ങനെയാണ് അമ്മായി കുമ്മായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ എന്തൊക്കെയാ പറയുന്നത്?
ഇപ്പോ താങ്കളോട് മോശമായി പെരുമാറിയിട്ടുള്ള മുകേഷ് ആയാലും ജയസൂര്യ ആയാലും അവരെയൊന്നും അവരുടെ കരിയറിനെയും കാര്യമായിട്ടൊന്നും ബാധിക്കുന്നില്ല. മുകേഷ് ആയാലും സിനിമ അഭിനയിക്കും, അതുപോലെ തന്നെ ജയസൂര്യയുടെ സിനിമകളും റിലീസ് ചെയ്യപ്പെടും. കുറച്ച് നാളെ ഇവരെ കുറിച്ച് ചർച്ച ചെയ്യുന്നതല്ലാതെ അവരുടെ കാര്യമായിട്ട് അവർക്കൊരു മാറ്റങ്ങളോ ഇമേജ് ഡാമേജോ സംഭവിക്കുന്നില്ല എന്ന് തോന്നിയിട്ടില്ലേ? അത് എപ്പോഴും വിളിച്ചു പറയുന്ന പെണ്ണുങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അവരെ അത്
ഒരിക്കലില്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല. ഇവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുടെ മനസ്സിൽ ഇവർക്ക് ഒരിക്കലും ഒരു സ്ഥാനമില്ല. അത് ഇവർക്ക് തോന്നുന്നതായിരിക്കും ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ സെലിബ്രിറ്റി ആണെന്നൊക്കെ. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ഇവർ ചെയ്ത തെറ്റ് അത് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയും ചുമ്മാ വന്നിട്ട് അങ്ങ് വന്ന് വെറുതെ പറയത്തില്ല. ജനങ്ങൾ പൊട്ടന്മാരെല്ലാവരും ചോറൊക്കെ ഉണ്ടെന്ന് ചുമ്മാ വന്ന് പറയില്ല എന്നും എല്ലാവർക്കും അറിയാം. ഇവർ ചെയ്തതാണെന്നും എല്ലാവർക്കും അറിയാം. ഇവർ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നാലും ആ നടന്നോ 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 ചേട്ടാ നമുക്കറിയാവേ എന്നാണ് എല്ലാവർക്കും അറിയാം.
ഫേസ് ബ്ലർ ചെയ്ത് കൊടുക്കുന്നതിനെതിരെ അന്ന് സ്മൃതിയായിട്ട് ഒരു ചെറിയ പരിഭവം പറഞ്ഞിരുന്നു.
ആ ഹാ ഹാ
ഇപ്പോഴും ഫേസ് ബ്ലർ ചെയ്യണ്ട എന്നുള്ളത് തന്നെയാണോ നിലപാട്?
എന്തിനാ ബ്ലർ ചെയ്യുന്നത്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് മുഖം മറക്കേണ്ട ആവശ്യമില്ലല്ലോ. തെറ്റ് ചെയ്തവരാണ് മുഖം മറക്കേണ്ടത്, മുകേഷൊക്കെയാണ് മുഖം മറച്ച് നടക്കേണ്ടത്. എനിക്ക് തെറ്റ് മുഖം മറക്കേണ്ട ഒരാവശ്യമില്ല. അത് തന്നെയല്ല, എനിക്ക് എല്ലാ കാര്യവും മുഖത്ത് നോക്കി സംസാരിക്കാനാണ് ഇഷ്ടം.